ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് മേക്കപ്പ് പ്രൊഡക്റ്റുകൾക്ക് പകരമായിട്ട് നമുക്ക് ഒരൊറ്റ സാധനം നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് നല്ലപോലെ ഫ്രഷായിട്ട് നല്ല എനർജറ്റിക്കായിട്ടും വിയർത്തൊലിക്കാതൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോഴും മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, വേറെ ഒരു സാധനം ഞാൻ യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ നല്ല പോലെ വിയർത്തൊലിക്കും. ഞാൻ വേനലിലും അല്ലാത്ത സമയങ്ങളിലും നല്ല പോലെ വിയർക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ നല്ല പോലെ വിയർത്തൊലിച്ചപ്പോൾ ഞാനൊരു കാര്യം ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ആരും മേക്കപ്പ് ഇല്ലാതെ അങ്ങനെ പുറത്തേക്കൊന്നും ആരും അങ്ങനെ പോകില്ല. അപ്പോൾ മേക്കപ്പ് ശരിക്കും ഒലിച്ച് പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ട്. അത് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെ വേണം. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് മേക്കപ്പ് ഒലിച്ച് പോവാതൊക്കെ കുറേ സമയമൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും ഒലിച്ചു പോവുകയും ചെയ്യും, നല്ലപോലെ ക്ഷീണം പിടിച്ച പോലെ ഇരിക്കുകയും ചെയ്യും, കരുവാളിച്ച് ആകെ നാശമായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് ഇതുപോലെ ആ മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ കണ്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ ഒരൊറ്റ സാധനം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി പോകാനും പറ്റും, നല്ല മേക്കപ്പ് ഇട്ട പോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു സാധനമാണിത്. ഇത് നമ്മുടെ ഫേസിലിടുന്ന നോർമൽ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു Makeup look എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരുങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് സൺസ്ക്രീന്, മോയ്സ്ചറൈസർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. സ്കിൻ കെയർ എന്തായാലും ഏത് കാലത്ത് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു പൗഡറാണ് കേട്ടോ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. ഇത് എല്ലായിടത്തും നമ്മുടെ ഫേസിലും നമ്മുടെ ബോഡിയിലൊക്കെ ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ല പോലെ ഈ ഒരു വിയർപ്പിനെ നല്ല പോലെ ഇത് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. വിയർപ്പിനെ നല്ല പോലെ തടയുന്നുണ്ട് ഇത്. ഇതിട്ടിട്ട് എനിക്ക് കുറേ ടൈം എനിക്കിതിങ്ങനെ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ഇങ്ങനെ വിയർത്തൊലിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിട്ട് കൊടുക്കുമ്പോൾ എനിക്ക് നല്ല പോലെ വിയർപ്പ് കുറേ സമയം വിയർത്തൊലിക്കാതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ബ്രഷോ അല്ലെങ്കിൽ ഒരു ടവലോ വെച്ചിട്ട് നമ്മളത് നല്ല പോലെ തട്ടിക്കളയുക കേട്ടോ. ഈ ഒരു പൗഡർ ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം ബോഡിയിലും അതുപോലെ എല്ലാ ഭാഗത്തും നമുക്കിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് തട്ടിക്കളയാം. അപ്പോൾ ഞാനൊരു പൗഡറൊക്കെ നല്ലപോലെ തട്ടിക്കളഞ്ഞു. അപ്പോൾ എനിക്ക് നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ലുക്ക് തന്നെ എനിക്ക് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കുകയും വേണ്ട. നമുക്ക് ഡെയിലി പോകുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെ മേക്കപ്പിൻ്റെ എല്ലാ സാധനങ്ങളൊന്നും ഫേസിലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതുപോലൊക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഡെയിലി ഇങ്ങനെ മുഖത്തിട്ട് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ഫേസിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോൾ ആരും അങ്ങനെ കാര്യമാക്കാറില്ല. എല്ലാവരും ഇങ്ങനെ മേക്കപ്പ് ഇട്ടിട്ട് തന്നെയാണ് പോവാറുള്ളത്.
ഇനി കണ്ണെഴുതി കൊടുക്കുക കേട്ടോ. കണ്ണെഴുതുക, അതുപോലെ ഐബ്രോ വരച്ചു കൊടുക്കുക, അതുപോലെ ലിപ്സ്റ്റിക്ക് ഇടുക, പൊട്ട് തൊട്ട് കൊടുക്കുക. നോർമൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ കണ്ണെഴുതിയത് ഈ ഒരു ക്യാമറയിൽ നോക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ നന്നായിട്ട് പരന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മായ്ച്ചു കൊടുക്കുകയാണ്. അതായത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പരിപാടികളൊക്കെ ഉണ്ടാവില്ല, കല്യാണങ്ങൾ, അങ്ങനെയുള്ള ഫങ്ഷനുകളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലാതെ ഇപ്പോൾ ഡെയിലി ഓഫീസിൽ പോകുമ്പോൾ, അത് അല്ലാതെ ഡെയിലി പുറത്തേക്ക് പോകുമ്പോൾ ഒക്കെ ഇങ്ങനെ മേക്കപ്പ് ഇട്ടുകൊണ്ട് പോകണമെന്നില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് ഒന്ന് ചെറിയൊരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇടുന്നത്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഞാൻ അങ്ങനെ ഡെയിലി യൂസ് ചെയ്യാറൊന്നുമില്ല. എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു മേക്കപ്പ് ഇവിടെ കഴിഞ്ഞിട്ടോ. ഇനി മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഡെയിലി മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നതിനോട് എനിക്ക് യാതൊരു എതിർപ്പും ഇല്ല കേട്ടോ. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ അങ്ങനെ ഡെയിലി മേക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം ഡെയിലി മേക്കപ്പൊക്കെ ഇട്ടിട്ട് തന്നെ ആയിരിക്കും പുറത്തേക്ക് പോവുക. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ അങ്ങനെ ഡെയിലി മേക്കപ്പ് ഒന്നും ഇട്ട് കൊടുക്കാറില്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഞാൻ മുടിയൊക്കെ നല്ലപോലെ കെട്ടിക്കൊടുത്തു. എൻ്റെ സ്ഥിരം മുടി കെട്ടലാണിത്. അപ്പോൾ ഇങ്ങനെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. ഇപ്പം എനിക്കിത് നല്ലൊരു മേക്കപ്പ് ലുക്കായിട്ട് തന്നെയാണ് കേട്ടോ തോന്നുന്നത്. അപ്പം ഒരുപാട് സാധനങ്ങൾ, മേക്കപ്പിൻ്റെ സാധനങ്ങളില്ലാത്തവർക്കും അതുപോലെ മേക്കപ്പ് അതിൻ്റെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇതുപോലെ ചെയ്യാമല്ലോ, മേക്കപ്പ് ഒരു ലുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.